പതിനാലാമത് സൗത്ത് ഏഷ്യൻ ബോഡി ബിൽഡിംഗ് ഫിസിക് സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദിയ താജുദ്ദീനും കോച്ച് ഷമലിനും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. നിരവധി പേർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
മാലിദ്വീപിൽ വെച്ച് നടന്ന 14-ാമത് സൗത്ത് ഏഷ്യൻ ബോഡി ബിൽഡിംഗ് ഫിസിക് സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദിയ താജുദ്ദീനും കോച്ച് ഷമലിനും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. നിരവധി മത്സരങ്ങളിൽ ദിയ താജുദ്ദീൻ പങ്കെടുത്ത് സമ്മാനം നേടിയിട്ടുണ്ട്.
ഇത് ബോഡി ബിൽഡിംഗ് ചെയ്യാൻ ആദ്യം എനിക്ക് ഇൻട്രസ്റ്റ് വന്നത് എന്റെ ഉപ്പനെ കണ്ടിട്ടാണ്. എന്റെ ഉപ്പ ബോഡി ബിൽഡിംഗ് നല്ലോണം ചെയ്യൂ. ഒരു നല്ലൊരു ഫിസിക് ഉണ്ട്. മൂപ്പര് 60 ഇയേഴ്സാണ്. നല്ലൊരു ഫിസിക് ഉണ്ട്. അത് കണ്ടിട്ട് ഒരു ഇൻസ്പിറേഷനിൽ ഇറങ്ങിയതാണ് ബോഡി ബിൽഡിങ്. ഇതിപ്പോൾ മിസ്റ്റർ സൗത്ത് ഏഷ്യ ചെയ്യുമ്പോൾ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. നല്ല തേർഡ് പ്ലേസ് ജയിച്ചതിന് ഒരു നല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ. കുറേ ആൾക്കാരെ കാണുമ്പോൾ തന്നെ ഒരു നല്ല ഇതുണ്ടായിരുന്നു. ഓൾറെഡി ഇന്ത്യ ടോട്ടലി ജയിച്ചത് ഇന്ത്യ ആണ്. ഇന്ത്യ ടീം കുറേ മെഡൽസ് വാങ്ങിയ, വേറെ ടീമെല്ലാം ഇങ്ങനെ കാണുമ്പോൾ എല്ലാവരും കുറേ നല്ലൊരു ഫോമിലായിരുന്നു. ആരും വീക്കായിട്ടൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഒരു നല്ല ഫോമിലായിരുന്നു വന്നത്.
താജ് സയന്റിഫിക് ഫിറ്റ്നസ് സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ standing committee chairman T C Abdul Kilab, Taj scientific fitness centre chief trainer Sahadevan, Taj laser skin and hair clinic business operation manager doctor Yusra, sub admin Sana Ahmed, clinic ജീവനക്കാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തലശ്ശേരി താജ് laser skin and hair clinic സിഇഒയും പ്രമുഖ ലേസർ ഡെർമറ്റോളജിസ്റ്റും രണ്ടു തവണ മിസ്റ്റർ കേരളയുമായ ഡോക്ടർ സി പി താജുദ്ദീന്റെയും റഹ്മത്ത് സാജുദ്ദീന്റെയും മകനാണ്. സഹോദരി ഡാനിയ സുസൈൻ. Newsdesk, Kannur vision.